P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
U D F panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുളായി അങ്ങാടിയിൽ പ്രകടനം നടത്തി. കരുളായി ചന്തപ്പടിയിൽ നിന്നും തുടങ്ങിയ പ്രകടനം അങ്ങാടി വലം വെച്ച് മലബാർ ബേക്കറിക്ക് മുൻവശം അവസാനിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന പ്രസംഗം മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രതിപക്ഷ നേതാക്കന്മാരെ വേട്ടയാടിയ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ഇലക്ഷൻ ഘട്ടങ്ങളിലും വർഗീയ വിഷം തുപ്പിക്കൊണ്ട് മതേതര ഇന്ത്യയുടെ ഗാന്ധിജി പടുത്തുയർത്തിയ, നെഹ്റു പടുത്തുയർത്തിയ, ഇന്ദിരാഗാന്ധിയുടെ, രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം കൊണ്ട് ഇത്രയധികം സമ്പൽ സമൃദ്ധമായ ഐക്യത്തിന്റെയും മതേതരത്തിന്റെയും വിളനിലമായ ഇന്ത്യ രാജ്യത്തെ വിദ്വേഷവും ജാതീയതയും വർഗീയതയും വരെ പോവില്ലെന്ന് ഇന്ത്യൻ ജനത തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, ഫാസിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തോടുകൂടിയ ഭരണത്തിലുള്ള ചെകിട്ടത്തടിയേറ്റ തിരഞ്ഞെടുപ്പ് ഫലമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും ലക്ഷങ്ങളിൽ അധികം ഭൂരിപക്ഷം നൽകി സമസ്ത വിഭാഗം ജനങ്ങളും ഈ രാജ്യത്ത് ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തു സൂക്ഷിക്കാൻ ഇത്രമാത്രം നമ്മുടെ ജനങ്ങൾ ഈ ജനാധിപത്യ രീതിയിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്.
കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും യു ഡി എഫിനെ തകർക്കാൻ ആവുന്നത് ശ്രമിച്ചിട്ടും ജനങ്ങൾ യു ഡി എഫിനെ കയ്യിലേറ്റിയതിന്റെ തുടക്കമാണ് യു ഡി എഫിന്റെ ജയമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സുരേഷ് ബാബു പറഞ്ഞു. സ്വാഗത പ്രസംഗം കക്കോടൻ നാസർ നിർവഹിച്ചു. കരുളായി പഞ്ചായത്തിലെ എട്ട് മെമ്പർമാരും ബ്ലോക്ക് മെമ്പറും കൂടെയുണ്ടായിരുന്നു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
zero four nine three one double two one five zero one.